ഹായ്, നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും അനൂസ് ഫുഡ് വേൾഡിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പം നമ്മൾ ഇന്നൊരു chicken ghee roast റെസിപ്പിയായിട്ട് നോക്കാനായിട്ട് പോകുന്നത്. ചോറിൻ്റെ കൂടെയും ഗീ റൈസിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും അപ്പത്തിൻ്റെ ഇടിയപ്പത്തിൻ്റെ എന്തിൻ്റെ കൂടെയും കഴിക്കാൻ അടിപൊളിയായിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാവേ. നമുക്ക് ആദ്യം തന്നെ Chicken ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ ഞാനിവിടെ 1 കിലോ Chicken എടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ തൈര് ഒഴിച്ചു കൊടുക്കാം. കൂടെ തന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർക്കാം. ഞാൻ ഈ ഒരു സമയത്ത് 1.5 ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇതെല്ലാം കൂടി കൈവച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. നമ്മളിതിൽ ചിക്കനും മഞ്ഞൾപ്പൊടിയും തൈരും ഉപ്പും മാത്രമേ ഉള്ളൂ കേട്ടോ, വേറെ ഒന്നും ചേർത്തിട്ടില്ല. കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് അടച്ച് വെച്ച് ഏകദേശം ഒരു അരമണിക്കൂറോളം റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. അറ്റ്ലീസ്റ്റ് ഒരു 15 മിനിറ്റെങ്കിലും വെക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ സമയത്ത് ഇതിലേക്ക് വേണ്ട ഒരു മസാല തയ്യാറാക്കാം. ഒരു പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളിപ്പം ഗ്യാസ് സ്റ്റവ് ഓൺ ചെയ്തിട്ടില്ല കേട്ടോ. നമുക്കിതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ അളവിൽ കശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ കുരുമുളകിൻ്റെ പൊടി ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു അര ടീസ്പൂണോളം ഗരം മസാലപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് ഒന്ന് ഓൺ ചെയ്ത് ലോ ഫ്ലെയിമിലിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി പൊടികളൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. പൊടികളൊക്കെ നന്നായിട്ട് മൂത്ത് ആ റോസ് സ്മെല്ലൊക്കെ മാറി വരുമ്പം തീ അങ്ങ് ഓഫാക്കിയിടാം. ആ പൊടികളുടെ ഒരു ചൂടൊന്ന് ചെറുതായിട്ടൊന്ന് കുറഞ്ഞു വരുമ്പം മിക്സിയുടെ ചെറിയ ജാറിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു തക്കാളിയാണ് ചേർക്കുന്നത്. നല്ല പഴുത്തൊരു തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർക്കുന്നുണ്ട്. ഒരു ചെറിയ പീസ് ഇഞ്ചി, ഒരു 1-1.5 ഇഞ്ച് വലുപ്പമുള്ള ഇഞ്ചിയാണ് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഒരു 7 അല്ലി വെളുത്തുള്ളിയും കൂടി തൊലി കളഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല ഫൈനായിട്ട് തന്നെ ഇതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ, അതൊന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ ഒരു പാൻ വെച്ചിട്ട് നമുക്കിതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഒരു 2 ടേബിൾ സ്പൂൺ നെയ്യ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് നെയ്യും കുറച്ച് വെളിച്ചെണ്ണയായിട്ട് ചേർക്കാം. ഞാനിപ്പോൾ നെയ്യ് മാത്രമേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. ഇനി നമ്മളിപ്പം മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന Chicken ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. മൊത്തത്തിലൊന്ന് ചൂടായ ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ഹൈ ഫ്ലെയിമിലിട്ട് ഇളക്കി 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 ഒരു 10 മിനിറ്റ് ഒന്ന് ചൂടാക്കിയെടുക്കുക. ആ സമയത്ത് ചിക്കനിൽ നിന്ന് അത്യാവശ്യം വെള്ളമൊക്കെ ഇറങ്ങി വരും. അതുപോലെ തന്നെ ചിക്കൻ്റെ കളറൊക്കെ മാറി വരും കേട്ടോ. ഒരു 10 മിനിറ്റ് സമയം നമ്മൾ തീ നന്നായിട്ട് കൂട്ടിയിട്ടിട്ട് ഇതുപോലെ ഇളക്കി കൊടുക്കുക. അപ്പോൾ ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ ചിക്കനൊക്കെ നന്നായിട്ട് ചൂടായിട്ട് അതിൻ്റെ ഒരു കളറൊക്കെ ഒന്ന് മാറി ഇച്ചിരി വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ ഈ ഒരു പാത്രത്തിൽ നിന്ന് ചിക്കനൊന്ന് മാറ്റുന്നുണ്ട്. ആ വെള്ളത്തോട് കൂടി തന്നെ മാറ്റുകയാണ്. അതേ പാത്രം ഒന്നും കൂടി ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ പ്രത്യേകിച്ച് ഇനി കഴുകൊന്നും വേണ്ട കേട്ടോ. നമുക്കിതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ നെയ്യാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ വെളിച്ചെണ്ണ ഒഴിവാക്കി മുഴുവനും നെയ്യിൽ തന്നെ ചെയ്യണമെങ്കിൽ അത് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ വെളിച്ചെണ്ണയും നെയ്യും പകുതി പകുതി എടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ നമുക്കിതിലേക്ക് ഒരു മീഡിയം സൈസിലുള്ള ഒരു 3 സവോള വളരെ ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ട് നല്ലൊരു ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ നിറത്തിലായി വരുന്നത് വരെ ഇതൊന്ന് വഴറ്റിയെടുക്കാം. നല്ല വലിയ സവോളയൊക്കെ ആണെങ്കിൽ 2 എണ്ണം എടുത്താലും മതിയാവും കേട്ടോ.
അപ്പോൾ ഇതാ നമ്മുടെ സവാളയൊക്കെ നന്നായിട്ട് വഴണ്ടി കിട്ടിയിട്ടുണ്ട്. ഒരു ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ നിറത്തിലേക്ക് ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നമ്മളിപ്പം അരച്ചെടുത്തിരിക്കുന്ന ഒരു അരപ്പുണ്ടല്ലോ, ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ആ ഒരു സവാളയൊക്കെ ആയിട്ട് എല്ലാ ഭാഗത്തേക്കും ഒരുപോലെ മസാലയൊക്കെ നന്നായിട്ട് മിക്സായി വരുന്ന രീതിയിൽ ഇതുപോലൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ഒരല്പം വെള്ളം കൂടി ഒഴിക്കാം. ആ ജാറൊന്ന് കഴുകി അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് മൊത്തത്തിലൊന്ന് വഴണ്ടി വന്ന് ഇതിൻ്റെ ആ ഒരു വെള്ളമൊക്കെ വറ്റി നല്ല ഡ്രൈ ആയി ആ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞു വരണം. അപ്പോൾ നമ്മളിതുവരെ ഇതിലേക്ക് ഉപ്പ് ചേർത്തിട്ടില്ല. ഈ ഒരു മസാലയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. നമ്മൾ ചിക്കനിൽ ഓൾറെഡി ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മസാലയ്ക്ക് വേണ്ടിയിട്ടുള്ള ഉപ്പ് ചേർത്താൽ മതി കേട്ടോ. 2-3 പച്ചമുളക് ഞാൻ ജസ്റ്റ് ഇതുപോലെ ഒന്ന് നടുവി കീറിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഈ ഒരു കൂട്ട് നന്നായിട്ടൊന്ന് വഴണ്ട് ആ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരണം. നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഇടയ്ക്കൊക്കെ തുറന്ന് ഇളക്കി കൊടുക്കണം. അപ്പം നമ്മുടെ ഈ ഒരു കൂട്ട് നന്നായിട്ട് തന്നെ വഴണ്ട് വന്നിട്ടുണ്ട്. അതിൽ വെള്ളമൊക്കെ ഒന്ന് വറ്റി നല്ല ഡ്രൈ ആയിട്ട് ആ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമ്മൾ ചൂടാക്കി എടുത്തിട്ടുള്ള ആ ഒരു Chicken ആ വെള്ളത്തോടു കൂടി തന്നെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ചിക്കനിൽ ആ മസാലയ്ക്ക് നന്നായിട്ട് പിടിക്കുന്ന രീതിയിൽ മൊത്തത്തിലൊന്ന് ഇളക്കി കൊടുത്ത ശേഷം അടച്ച് വെച്ച് Chicken നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതിവിടെ ഇരുന്ന് നന്നായിട്ട് വെന്ത് വരട്ടെ. ഇടയ്ക്കൊക്കെ തുറന്ന് ഇളക്കി കൊടുക്കാനായിട്ട് വിട്ടുപോകരുതേ. അപ്പം നമ്മുടെ ചിക്കനൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇച്ചിരി ഗ്രേവി കൂടുതലായിട്ട് തോന്നുന്നുണ്ട്. ഞാൻ ഇച്ചിരി റോസ്റ്റ് പോലെ നല്ല പെരണ്ടിരിക്കുന്ന ഒരു പരുവത്തിലാണ് നമ്മളിന്ന് തയ്യാറാക്കുന്നത്. അപ്പോൾ തീ ഒന്ന് കൂട്ടി വെച്ചിട്ട് നമുക്കിതിൻ്റെ ഗ്രേവി ഒന്ന് വറ്റിച്ചെടുക്കാം. നിങ്ങൾക്ക് ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്ത് എടുക്കാവുന്നതാണ്. അപ്പോൾ എന്തായാലും ഞാൻ കുറച്ച് ഗ്രേവി ഒന്ന് വറ്റിച്ചെടുക്കുന്നുണ്ട്. അപ്പം വല്ലാണ്ടങ്ങ് വറ്റിച്ച് കളയരുത് കേട്ടോ. നമ്മുടെ ഈ ഒരു റോസ്റ്റ് എന്ന് പറയുമ്പോൾ ഇരിക്കും തോറും നല്ല കുറുകി കുറുകി തിക്കായിട്ട് വരുന്ന ഒരു റോസ്റ്റാണ്. അതുകൊണ്ട് തന്നെ തീരെ അങ്ങ് വറ്റിച്ച് കളയരുത്. തീ നന്നായിട്ട് കൂട്ടിയിട്ട് ഇതുപോലെ പതുക്കെ ഒന്ന് ഇളക്കി കൊടുത്ത് ഇതിലെ ഗ്രേവിയൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഉപ്പൊക്കെ നോക്കിയിട്ട് കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണം. അപ്പം ഞാൻ അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഇതിൻ്റെ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു അര ടീസ്പൂണോളം ഗരം മസാലപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1-2 തണ്ട് കറിവേപ്പിനും കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് നമുക്ക് എത്രത്തോളം ഗ്രേവി വറ്റിച്ചെടുക്കണം ആ ഒരു രീതിയിൽ ഒന്ന് വറ്റിച്ച് നമുക്ക് തീ ഓഫാക്കിയിടാം. അപ്പം അത്യാവശ്യം നന്നായിട്ട് ഇതിൻ്റെ ഗ്രേവിയൊക്കെ ഒന്ന് പെരണ്ട് വന്നിട്ടുണ്ട്. ഇനിയും നമ്മൾ വറ്റിച്ചാൽ തീരെ അങ്ങ് ഗ്രേവി ഇല്ലാണ്ടായി പോവും. കുറച്ച് ഗ്രേവി നിൽക്കുന്ന രീതിയിൽ നമ്മൾ തീ ഓഫാക്കുന്നതാണ് എപ്പോഴും നല്ലത് കേട്ടോ. റോസ്റ്റിന് ആ ഒരു നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കുമ്പോൾ ഒന്ന് പുരട്ടി കഴിക്കാനുള്ള അത് വേണ്ടേ. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് തന്നെ വറ്റി വന്നിട്ടുണ്ട്. ഞാൻ തീ ഓഫാക്കി. ഇപ്പം ഇത്രയേ ഉള്ളൂ. നമുക്ക് അടച്ച് വെച്ച് ഒരു അരമണിക്കൂറെങ്കിലും കഴിഞ്ഞിട്ട് സെർവ് ചെയ്യുന്നതാണ് നല്ലത്. അപ്പോഴാണ് ആ ഫ്ലേവറൊക്കെ നന്നായിട്ട് പിടിച്ച് നല്ല അടിപൊളിയായിട്ടിരിക്കുന്നത്.
അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ chicken ghee roast. കൂട്ടുകാർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതാണ്. എല്ലാവരും തയ്യാറാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒരു ലൈക്ക് തന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മറക്കാതെ കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്കും കൂടി വീഡിയോ ഷെയർ ചെയ്തുകൊണ്ട് നമ്മുടെ ചാനലിനൊന്ന് സപ്പോർട്ട് ചെയ്യുകയും കൂടി ചെയ്തേക്കണേ. ഓക്കെ, അടുത്ത ദിവസം വീണ്ടും നല്ലൊരു റെസിപ്പിയുമായിട്ട് നമുക്ക് വേഗം തന്നെ കാണാം. Thank you.